നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. കേരളത്തിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ്. കേരള വാട്ടർ അതോറിറ്റിയിലെ ഓപ്പറേറ്റർമാരുടെ ഒഴിവുകളിലേക്ക് 10ാം ക്ലാസ്സും ITI ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതേക്കുറിച്ചുള്ള ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. 2026 February 4 വരെ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുകയും അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കുകയും കൂടെ ചെയ്യുക. ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് പരിശോധിച്ച് നോക്കാം. കേരള ഗവൺമെന്റിന്റെ 2025 ഡിസംബർ 31 ഗസറ്റിലാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. കേരള പബ്ലിക് സർവീസ് കമ്മീഷനാണ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിലേക്ക് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 2026 February 4 എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഈ പോസ്റ്റിന്റെ കാറ്റഗറി നമ്പർ എന്നുള്ളത് 735/2025 എന്നുള്ളതാണ്. ഇതിലേക്ക് കേരള PSC നിങ്ങൾ ആദ്യമായിട്ടാണ് അപേക്ഷിക്കുന്നത്, വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ചെയ്തവർക്ക് മാത്രമാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം ചെയ്താലും മതി എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. ഇപ്പൊ ഇത് കേരള വാട്ടർ അതോറിറ്റിയിലേക്കാണ് ഈ വേക്കൻസി. പോസ്റ്റിന്റെ പേര് ഓപ്പറേറ്റർ എന്നുള്ളതാണ്. ശമ്പള സ്കെയിൽ 27,200 മുതൽ 73,600 എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. ഇതോടൊപ്പം ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിയിൽ വരുന്ന ഒഴിവുകളൊക്കെ ഇതിൽ വരുമെന്നതിൽ ആന്റിസിപ്പേറ്റ് ഒഴിവുകൾ, അല്ലെ പ്രതീക്ഷിക്കുന്ന ഒഴിവുകൾ എന്നാണ് പറഞ്ഞിട്ടുണ്ടെങ്കിലും കൂടുതൽ ഒഴിവുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. അതോടെ നേരിട്ടുള്ള നിയമനമായിരിക്കും. പ്രായം പറഞ്ഞിട്ടുള്ളത് 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അത് 2/1/89-നും 1/1/2007-നും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുക. ക്വാളിഫിക്കേഷൻസ് പറഞ്ഞിട്ട് 10ാം ക്ലാസ് പാസ്സായിരിക്കുക. അതുപോലെ national trade certificate, ITI certificate അത് ഉണ്ടായിരിക്കുക. അതോടൊപ്പം 2 വർഷത്തെ കോഴ്സ് ആയിരിക്കണം എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അത് പറഞ്ഞിരിക്കുന്ന ട്രേഡ് പറഞ്ഞിരിക്കുന്നത് അല്ലെങ്കിൽ വൊക്കേഷണൽ ട്രെയിനിങ്ങിലുള്ള ഇലക്ട്രീഷ്യന്, mechanic motor vehicle, electrician, electrical, mechanical ഈ ട്രേഡുകളിലുള്ള 2 വർഷത്തെ ITI ആയിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയായിരിക്കണം. കേരള ഗവൺമെന്റ് നടത്തുന്ന സർട്ടിഫിക്കറ്റ് എക്സാമിനേഷൻ, അത് എഞ്ചിനീയറിംഗ്, ഇലക്ട്രിക്കൽ, അത് ഗവൺമെന്റ് ഓഫ് കേരള 2 വർഷ കോഴ്സിന് ശേഷം ഇഷ്യൂ ചെയ്യുന്ന കേരള ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് എക്സാമിനേഷനിൽ ട്രേഡ് പാസ്സായവർക്കും അപേക്ഷിക്കാൻ കഴിയും. ഇതിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നിയമാനുസൃതമായ പ്രൊബേഷൻ ഉണ്ടായിരിക്കുന്ന കാര്യം മനസ്സിലാക്കുക. അതിനെ എങ്ങനെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് കേരള PSCക്ക് അപേക്ഷ സമർപ്പിക്കുന്നതെങ്കിൽ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് PSCയുടെ വെബ്സൈറ്റായ www.keralapsc.gov.in സൈറ്റിൽ പോവുക. നമ്മുടെ ബേസിക് ഡീറ്റെയിൽസ് കൊടുത്ത് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. അങ്ങനെ ആ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്ന യൂസർ IDയും പാസ്വേഡും ഓപ്പൺ ചെയ്താൽ പിന്നീട് എത്ര പോസ്റ്റ് വേണം നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. അതോടെ നിങ്ങൾ ഈ പ്രൊജക്ട് ഈ പ്രൊഫൈൽ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങളുടെ ലേറ്റസ്റ്റ് ആയിട്ടൊരു ഫോട്ടോ കൂടി അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോയുടെ അടിയിൽ നിങ്ങളുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും കൂടെ രേഖപ്പെടുത്തണം എന്ന കാര്യം മറന്നു പോകരുത്. പിന്നെ തികച്ചും സൗജന്യമായിട്ട് നിങ്ങൾക്ക് PSCക്ക് അപേക്ഷിക്കാൻ കഴിയും. അപേക്ഷാ ഫീസൊന്നുമില്ല. അപേക്ഷ സമർപ്പിച്ച ശേഷം അതിൻ്റെ ഒരു പ്രിന്റ് ഔട്ട് കൂടെ എടുത്ത് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് എന്തെങ്കിലും ആവശ്യത്തിന് കേരള PSCയുമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെടേണ്ട അവസരം വന്നു കഴിഞ്ഞാൽ പ്രയോജനം ചെയ്യും. അതിനായിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക. My applications എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈസിയായിട്ട് അതിൻ്റെ ഒരു കോപ്പി എടുത്ത് വെക്കാനായിട്ട് പറ്റും. അതേപോലെ ഈ സെലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട റിട്ടൺ ടെസ്റ്റോ OMR ടെസ്റ്റോ ഓൺലൈൻ ടെസ്റ്റോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എഴുതാൻ റെഡിയാകുന്ന കൺഫർമേഷൻ കൂടി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് നിങ്ങളുടെ ആവശ്യപ്പെടുന്ന സമയത്ത് കൊടുത്താൽ മതി എന്ന കാര്യം കൂടി ഓർമ്മിക്കുക.
അതോടൊപ്പം നിങ്ങളുടെ ആധാറിന്റെ ഒരു കോപ്പിയുടെ നിങ്ങളുടെ പ്രൊഫൈലിൽ നമ്മൾ അപ്ലോഡ് വെച്ച് കഴിഞ്ഞാൽ അതൊരു ID പ്രൂഫായിട്ട് വിനിയോഗിക്കാനും പറ്റും എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. ഇതിലേക്ക് അപേക്ഷിച്ചിരിക്കുന്ന അവസാന തീയതി 2026 February 4 കാര്യം മനസ്സിലാക്കുക. www.keralapsc.gov.in എന്ന സൈറ്റിന്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ സൈറ്റ് വഴി വേണം നമ്മൾ ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും തന്നെ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ. Thank you very much.